അപ്പൊ കൂട്ടുകാരെ, നമ്മള് ബാക്ക് പീസ് വെട്ടിയായിരുന്നു അല്ലേ? ഇനി ഫ്രണ്ട് പീസാണ് വെട്ടാനുള്ളത്. അതിന്റെ വീഡിയോ എൻ്റെ ഇത് എന്താണ് മെമ്മറി ഫുള്ളായ കാരണം അത് ഡിലീറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഞാനെടുത്ത വീഡിയോസ് പോയി. അപ്പം ഞാനതുകൊണ്ട് ആ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കണ്ടോ. അപ്പൊ ആ ഒരു പീസിന്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട കാരണം ഞാൻ ഓർത്തു ഒരു ന്യൂസ് പേപ്പറിൽ നമുക്ക് ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലായാൽ മതിയല്ലോ. അപ്പൊ അതേ കണ്ടോ, ഞാൻ ഈ ബാക്ക് പീസ് എടുത്ത് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ വെച്ച്, അപ്പൊ ഇത് ഒറ്റ പീസേ ഉള്ളു കേട്ടാ. വെച്ചതിന് ശേഷം കാലിഞ്ച് ഇതുപോലെ ദേ മടക്കിയിട്ടുണ്ട്. അതെന്തിനാണെന്നറിയാമോ? കാലിഞ്ച് നമുക്ക് ഫ്രണ്ടിൽ കൂടുതൽ വേണം. ആ ഒരു കാലിഞ്ച് ഞാൻ ഇവിടെ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. മടക്കിയതിന് ശേഷം ഈ കാലിഞ്ച് ഇപ്പുറത്തോട്ട് നമ്മൾ ഈ വെട്ടി വെച്ചേക്കണ ഈ ബാക്ക് പീസ് ഇതുപോലെ ഒന്ന് വെക്കുകയാണ് കണ്ടോ, ഇതുപോലെ വെക്കുകയാണ്. വെച്ച് കഴിഞ്ഞ ശേഷം അപ്പൊ കാലിഞ്ച് കൂടുതൽ ഇവിടെ കണ്ട ഉണ്ടത്. വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ എല്ലാം ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുകയാണ്. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി, അതായത് ആം ഹോള് വരച്ചെടുത്തിട്ടുണ്ട്, ഷോൾഡർ ഇവിടെ കറക്റ്റാണ്, അതതുപോലെ നെക്കിന്റെ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഭാഗവും താഴെ വരച്ചു. ഇനി ഈ കശക്കുഴിയുടെ അവിടെ നിന്ന് നമുക്ക് ഒരു അര ഇഞ്ച് കൂടുതൽ വേണം, അര ഇഞ്ച് കൂടുതൽ വേണം. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ടക്സ് വരുമ്പോഴത്തേക്ക് ആ തുണി ഇവിടെ കുറയും. അപ്പൊ ആ അര ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ താഴത്തെ ഭാഗത്ത് ഞാൻ നമ്മുടെ ഇത് കറക്റ്റ് അളവിൽ വെച്ചേക്കാണ് കണ്ടോ. അതായത് നമ്മുടെ വണ്ണം അത് ഞാൻ കാലിഞ്ച് കൂട്ടി, അതിനുശേഷം നമ്മുടെ തയ്യൽ തുമ്പ് അതിനോടുകൂടി ഒരു ഒന്നര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് കണ്ടോ, ഒന്നര ഇഞ്ചും കൂടി ഞാൻ ഇതിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിങ്ങനെ വരും കണ്ടോ. ഒന്നര ഇഞ്ച് കൂട്ടിയപ്പോൾ അതിന് നമുക്കതേ ഇത്രയും ഭാഗം കൂടുതൽ വേണം, താഴെ ഭാഗം. അപ്പൊ ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ഒരു പീസാണ് ഈ ഒരു പീസ് കണ്ടോ. അപ്പൊ ഇതിലേക്ക് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു അളവ് കറക്റ്റാണ് കണ്ട. അപ്പൊ ഞാൻ അങ്ങനെ എടുത്ത പീസാണ് ഇത്. ഇനി ഇതിലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം കിടക്കണം. അപ്പൊ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പൊ ഞാൻ ഈ ഒരു ന്യൂസ് പേപ്പർ അങ്ങോട്ട് മാറ്റി. ഇനി ഇതിലേക്ക് ഞാൻ വരക്കണത് ഇതിൻ്റെ ഒരു അളവെന്ന് വെച്ചാലുണ്ടല്ലോ, നമുക്ക് എൻ്റെ ഒരു അളവിനനുസരിച്ചിട്ട് നമുക്ക് താഴെയുള്ള ടക്സ് വരെ എനിക്കൊരു പതിമൂന്നര ഇഞ്ച് മതി ഇവിടേക്ക്. ഇതുപോലെ ഒരു പതിമൂന്നര ഇഞ്ച് എനിക്ക് ഇവിടേക്ക് വേണം, മനസ്സിലായ? ഇത് ബാക്കി കൂടുതലാണ്.
ഈ പതിമൂന്നര ഇഞ്ചാണ് എൻ്റെ ആവശ്യം, എനിക്ക് ആവശ്യമുള്ളത്. അതായത് അര ഇഞ്ച് മുകളിൽ തയ്യൽ പോയിട്ട് ബാക്കി പതിമൂന്ന് ഇഞ്ച് എനിക്ക് കിട്ടണം. കണ്ട, അതാണത്. അര ഇഞ്ച് ഇവിടെ ത മുകളിൽ പോകും. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയാൽ മതി. ഇനി ഞാൻ ചെയ്യണത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ടക്സിൻ്റെ, അതായത് നിബിൾ പോയിന്റിൻ്റെ ഇറക്കം, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്കുള്ള നിബിൾ പോയിന്റ് ഇറക്കം നിങ്ങൾക്ക് ഒൻപതരയാണെന്നുണ്ടെങ്കിൽ പത്തിഞ്ച് എടുക്കണം. ഒൻപതര ആണെങ്കിൽ പത്തിഞ്ച് എടുക്കണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ തയ്യൽ തുമ്പിൽ നിന്നാണ് പിടിക്കണത്. ഇവിടെ അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഒൻപതര എടുത്താൽ നിങ്ങൾക്ക് ഒൻപതേ കിട്ടുള്ളൂ. അതാണ് പത്തെടുക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മളുടെ നിബിൾ ടു നിബിളിൻ്റെ പോയിന്റ് ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് നോക്കാം. അപ്പം അത് മൂന്നാണ്. മൂന്നിൻ്റെ കൂടെ നമ്മൾ കാലിഞ്ച് കൂട്ടണം. തയ്യൽ തുമ്പ് നമ്മൾ കാലിഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി കൂട്ടി മൂന്നേ കാലിന് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആ വര അങ്ങനെ കഴിഞ്ഞ് അവിടെ നിന്ന് താഴേക്ക് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് മൂന്നിഞ്ച് വേണമെന്നില്ല, അതും കൂടി ഓർക്കണം. ഓരോരുത്തരുടെ പൊക്കവും ബ്ലൗസിൻ്റെ ഇറക്കവും പോലെയാണ് ഈ ഒരു ടക്സിൻ്റെ വ്യത്യാസം വരണത്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നിബിൾ പോയിൻ്റ് അവിടത്തേക്ക് വന്നേക്കണ ഇറക്കം പല ആളുകൾക്കും പല രീതിയിലാണ്. എനിക്ക് ഒൻപതരയാണെന്നുണ്ടെങ്കിൽ പത്തര, പതിനൊന്ന്, പതിനൊന്നര വരെയൊക്കെ ഉണ്ട്. അങ്ങനെ ഇറക്കം കൂടുതൽ വരണുണ്ട്, അതും നോക്കണം. ഞാൻ പറഞ്ഞത് തന്നെ അതേ അളവിൽ നിങ്ങൾ വെട്ടരുത്. ഇപ്പം മുപ്പത്തി എട്ട് ഇഞ്ച് വണ്ണമുള്ള ആളുകൾക്ക് നിബിൾ പോ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നിബിൾ പോയിൻ്റ് ഇറക്കം ഒൻപതര ആണോ ആകണമെന്നില്ല, അതാണ് ഞാൻ പറയണത്. ചില ആൾക്കാർക്ക് പത്തുണ്ടാകും, പതിനൊന്നര വരെ നമുക്ക് കിട്ടും നമ്മുടെ ഇതിൻ്റെ ഇറക്കം. അപ്പം മൂന്നിഞ്ച് അടയാളപ്പെടുത്തി അതൊന്ന് നേരെ ഒന്ന് ലൈനായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ നേരെ വരച്ച ലൈനിൽ നിന്നും ഒന്നര ഇഞ്ച് വരയിൽ നിന്നും ഒന്നര ഇഞ്ച് ഇപ്പുറത്തോട്ടും ഒന്നര ഇഞ്ച് ഇപ്പുറത്തോട്ടും കൂടി ഒരു മൂന്ന് ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കശക്കൂടെ അവിടെ ഒരു ടക്സ് ഉണ്ട്, അവിടേക്ക് നമ്മൾ ഒരു ഈ പത്തര വര നമ്മ ഒമ്പതര വരച്ചില്ലേ, അതായത് പത്തെടുത്തു, ഞാൻ കൂടുതലെടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ടക്സ് ഇവിടെ തയ്യൽ തുമ്പിന്ന് എടുത്തപ്പോൾ അവിടെ നിന്നും ഇതുപോലെ ടേപ്പ് ഒന്ന് ചരിച്ചു പിടിച്ചിട്ട് ഒരു ഒന്നേകാല് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഇത് ആ ഒന്നേകാലിന് ശേഷം ഇതിങ്ങാടൊന്ന് വരച്ചെടുക്കാം. ഇവിടെയും വരും ഒരു അര ഇഞ്ച് ടക്സ്. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ താഴ്ഭാഗത്തിൻ്റെ നടുക്ക് കൊണ്ടും നമുക്കൊരു ടക്സ് ഉണ്ട്. അത് അവിടെ നിന്ന് ഇവിടേക്ക് ഒരു ഒന്നര ഇഞ്ച് മാറ്റി പിടിച്ചിട്ട് ഇവിടേക്കുള്ള ടക്സ് നമ്മൾ ഇതുപോലെ വരച്ചെടുത്തു. ഇവിടെയും പോകും നമുക്ക് അര ഇഞ്ച്. ഇനി ഈ അര ഇഞ്ച് നമുക്ക് അടിവണ്ണ അടിവണ്ണ എത്രയാണ് കിട്ടിയത് ഇവിടെ അടയാളപ്പെടുത്തിയത്?
നമ്മളിതിലേക്ക് അടിവണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അത് എത്രയാണെന്നൊന്ന് നോക്കാം. അപ്പം നമ്മൾ അടിവണ്ണം അടയാളപ്പെടുത്തിയത് എട്ടേകാലാണല്ലേ, എട്ടേകാലും തയ്യൽ തുമ്പും ഉണ്ട്. അപ്പം അത് അതിന് മുമ്പ് നമ്മൾ ഈ ഒരു വരയുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ എടുക്കുകയാണ്. കണ്ടോ, ഇത് ഞാൻ ഇതുപോലെ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ. അതിനുശേഷം ഈ വരയിൽ നിന്ന് മുകളിലോട്ട് ഒരു ഒന്നര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. ഒന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ടക്സിൻ്റെ അളവ് ഞാനിവിടെ കൂടുതൽ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇല്ലേ, അപ്പം നമുക്ക് ഒന്ന് നോക്കണം. അതിന് ശേഷം നമുക്ക് ഇവിടേക്കും ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ടാക്കണം. മുകളിലോട്ടാക്കിയിട്ട് നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമ്മുടെ ഈ ഒരു വര വരച്ചിട്ടില്ലേ നമ്മൾ, അതായത് മൂന്നിഞ്ച് വരച്ചിട്ടില്ലേ താഴെ, അവിടേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഒരു ബോ വഞ്ചിയുടെ ഷേപ്പ് കിട്ടും നമുക്കിവിടെ. മനസ്സിലായോ? പിന്നെ നമുക്ക് ഇവിടെ അളവൊന്ന് കറക്റ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പം ഇവിടെ നിന്ന് പിടിക്കുമ്പോൾ നമുക്ക് രണ്ടര കിട്ടി. രണ്ടര ഈ വര, അതായത് നേരെ വരച്ച ലൈനിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് വരച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് ഈ രണ്ടരയുടെ പോയിന്റ് വെച്ചിട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോൾ നമുക്കിതേ നമ്മുടെ അളവ് കിട്ടി. എട്ടര തയ്യൽ തുമ്പും കിട്ടി. ബാക്കി കൂടുതലുള്ള ഒന്നര ഇഞ്ച് ഇതേ ഇവിടെയും കിട്ടിയിട്ടുണ്ട്. ഈ ഒന്നര ഇഞ്ച് നമ്മളിവിടെ ടക്സ് പിടിക്കുമ്പോൾ, അതായത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടാ. അപ്പം ഈ ഒരു ഭാഗം നമ്മളത് ഇതുപോലെ ഷേപ്പ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കണേനെ. കണ്ടോ, കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിടിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒന്നര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പും കിട്ടും. ഈ ഒരു സംഭവം ഇങ്ങനെ നമ്മൾ അടിച്ചെടുക്കും. കണ്ടോ, ഇതുപോലെ അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ അടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് ഉള്ളിലോട്ട് പോകുമല്ലോ. പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കറക്റ്റ് അളവ് കറക്റ്റ് അളവ് നമുക്ക് ഇവിടെ കിട്ടും. എത്രയാണ്? എട്ടര തയ്യൽ തുമ്പും നമുക്കിവിടെ കിട്ടി. ഈ ഒരളവാണ് നമുക്ക് കൂടുതൽ വ്യത്യാസം വരുന്നത്. പിന്നെ മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഈ പോയിന്റുകൾ തന്നെയാണ്. ഈ പോയിന്റുകൾ കറക്റ്റ് ആയാലേ കപ്പിട് നമ്മ ബ്ലൗസ് ഇടുമ്പോൾ കറക്റ്റ് പോയിന്റിൽ നിൽക്കുകയുള്ളൂ. ഇത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഈ പോയിന്റ്, അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നിബിൾ പോയിന്റ് വരെയുള്ള ഈ പോയിന്റിൻ്റെ ഇറക്കം കറക്റ്റ് അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഉള്ള പോയിന്റ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പം അത് പുതിയ തയ്ക്കാൻ അറിയാത്ത ആളുകളുടെ കയ്യിൽ നിങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടുണ്ട്, അത് നല്ല ബ്ലൗസാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടക്സ് എടുക്കുക.
ഇപ്പോൾ ബ്ലൗസ് നമുക്ക് തയ്ച്ചതുണ്ടെങ്കിൽ, നല്ല ബ്ലൗസാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലൗസ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ അടിച്ചു വെച്ചേക്കണ ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ. അപ്പോൾ ഇങ്ങനെ ടേപ്പ് ഇത് തുമ്പത്ത് പിടിച്ച് ഇങ്ങനെ ഇതിൻ്റെ അകലം എത്രയുണ്ടോ അതുപോലെ ഈ ടക്സിൻ്റെ അകലങ്ങൾ എത്രയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അടയാളപ്പെടുത്തി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരര ഇഞ്ച് ഇത് ഷോൾഡർ ഇതുപോലെ ഒന്ന് കുഴിച്ചു വെട്ടിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അര ഇഞ്ചൊന്ന് കുഴിച്ചു വെട്ടാം. അര ഇഞ്ച് കുഴിച്ചു വെട്ടി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ അളവുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ന്യൂസ് പേപ്പറിലൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് പഠിക്കുക. അതിന് ശേഷം നിങ്ങൾ പഴയ തുണികളിൽ കട്ട് ചെയ്തതിന് ശേഷം നല്ല തുണിയിലിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ടൈലറിങ്ങിനോട് താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തയ്യൽ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ കണ്ട, നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. ദേ ഇവിടെ ഒരു കാലിഞ്ച് കൂടുതൽ ഫ്രണ്ട് പീസിനുണ്ട്, ഇതിവിടെ ഉണ്ട്. ഇത് ഇത് ഇതിൻ്റെ താഴെ കാലിഞ്ച് കൂടുതലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഷ്ടക്കൂട് അവിടെ നിന്ന് ഫ്രണ്ട് കഴുത്തിലേക്ക് ഇവിടുത്തെ ടക്സിൻ്റെ അളവിൽ കുറച്ച് തുണി കൂടുതലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഇത്രയും വ്യത്യാസമുണ്ട് ഫ്രണ്ടും ബാക്കും തമ്മിൽ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മടിക്കരുത്. കമൻറ്റും ലൈക്കും ഒക്കെ ഇടണം. അതേസമയം യൂട്യൂബ് ഡ്രീംസ് ഓഫ് എന്ന യൂട്യൂബ് ചാനലിലോട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി അടുത്തത് സ്ലീവ് കട്ടിങ്ങാണ്, അത് പിന്നീട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും വരണുണ്ട് കേട്ടോ, സ്റ്റിച്ചിങ്ങും കാണിക്കണുണ്ട്. ബ്ലൗസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അവരവർ തയ്ച്ചിടുമ്പോൾ അതിൻ്റെ അതൊരു ഭംഗി വേറെയുമാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.